സസ്യ ഔഷധ ശാസ്ത്രം ഫാർമക്കോളജി, സസ്യ പരിചയം ഫാർമക്കോഗ്നോസി, സസ്യ ഔഷധ കൽപ്പന കൽപ്പശാസ്ത്രം എന്ന് പറയാവുന്ന ഫാർമസി. ഈ മൂന്ന് ശാഖകൾ എങ്ങനെയാണ് വളർന്നു വന്നത് എന്ന ചരിത്രം നമ്മൾ നോക്കാതെയാണ് ഇന്ത്യൻ പഠനങ്ങൾ പലതും മുന്നേറുന്നത്. ലോകത്തൊരിടത്തും സസ്യൗഷധങ്ങളോ ജാന്തവങ്ങളായ ഔഷധങ്ങളോ രസ ഔഷധങ്ങളോ വിനിയോഗിക്കാത്ത കാലത്ത് വിനിയോഗിച്ച ഒരു രാജ്യത്തിൻ്റെ പഠനങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് പലപ്പോഴും പിന്നീട് വന്ന പഠനങ്ങൾ വന്നിട്ടുള്ളത്. പാശ്ചാത്യ പഠനങ്ങളുടെ ഒരു പ്രത്യേകത അതിൻ്റെ ആദിമകാലത്തുണ്ടായിരുന്ന വിശ്വാസ പ്രമാണങ്ങളെപ്പോലും പിന്നീട് വന്നിട്ടുള്ള പഠനങ്ങളിൽ ഉപയോഗിക്കുവാൻ, ആദിമകാലത്തുണ്ടായിട്ടുള്ള തത്വചിന്തയെ പിന്നീട് വന്നിട്ടുള്ള പഠനങ്ങളിൽ ഉപയോഗിക്കുവാൻ, അവ പരിമിത പരിമാണത്തിലായാൽ പോലും അവയെ ഉപയോഗിക്കുവാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിലവരൊരു അഭിമാനം പുലർത്തിയിട്ടുണ്ട് എന്നുള്ളതിനപ്പുറം അത് വിശ്വവ്യാപകമായി എത്തിക്കുന്നതിന് അവർ ശ്രമിച്ചിട്ടുണ്ട്. ഈ ശ്രമങ്ങളെല്ലാം നടക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു താല്പര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: കച്ചവടം. മനുഷ്യ ഉപകാരം അതിൻ്റെ ജീവവായു ആയിരുന്നില്ല. മനുഷ്യചേതന അതിൽ പരിഗണിക്കപ്പെട്ടിരുന്നില്ല. തൊഴിൽ അതിൽ പരിഗണിക്കപ്പെട്ടിരുന്നു. തൊഴിൽ പരിഗണിക്കപ്പെട്ടിരുന്നത് കച്ചവട രീതിയാണ്. പാശ്ചാത്യ മാതൃകയിലുള്ള പഠനങ്ങൾ ഓരോന്നും വികസിച്ചു വന്ന രീതിയും അതിൻ്റെ വികാസ പരിണാമങ്ങളും പാശ്ചാത്യമായൊരു അടിമത്തമില്ലാതെ നിന്നുകൊണ്ട് നോക്കിക്കാണുകയാണെങ്കിൽ പാശ്ചാത്യർ പോലും സമ്മതിക്കുമാറ് നമുക്ക് ബോധ്യമാകുന്നത് അധ്വാനത്തെ ഏറ്റവും വലിയ പ്രോഡക്റ്റായി കാണുന്നു എന്നുള്ളതാണ് ട്രേഡും കൊമേഴ്സും. അതുകൊണ്ട് അവിടെ തന്നെ അതിനുള്ള എതിർപ്പുകൾ ഉണ്ടാവുകയും അവിടെ നിന്ന് കമ്മ്യൂണിസം ആവിർഭവിക്കുകയും ചെയ്തു. മനുഷ്യത്വഹീനമായ പാശ്ചാത്യന് ആവിർഭവിച്ച സോഷ്യലിസ്റ്റ് ആശയങ്ങളും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും പാശ്ചാത്യ ലോകം സ്വീകരിച്ചില്ല. ഇത് ചരിത്രത്തിൻ്റെ ഇടനാഴിയിലെ വലിയ സംഭവമാണെന്ന് നരവംശാസ്ത്രം പഠിച്ചാൽ ബോധ്യമാവും. റഷ്യയും ചൈനയും ഇന്ത്യയും പാശ്ചാത്യ രാജ്യങ്ങളല്ല. പാശ്ചാത്യൻ്റെ മണ്ണിൽ ഉദയം കൊണ്ട ഒരു സാമ്പത്തിക ദർശനത്തിന് ഊടും പാവും തീർക്കുവാനോ വ്യാഖ്യാനം എഴുതുവാനോ അതിനെ ജീവവായുവായി മാറ്റുവാനോ അതൊരു ജീവിതാനുഭവമാക്കി തീർക്കുവാനോ കളമൊരുങ്ങിയത് ഈ കിഴക്കൻ രാജ്യങ്ങളിൽ നിന്നാണ്. കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ വൈദിക പാരമ്പര്യത്തോട് വളരെ അടുത്ത് നിന്ന ഇന്ത്യൻ കുടുംബങ്ങളിൽ നിന്നും ബൗദ്ധ ദർശനങ്ങളോട് വളരെ അടുത്തു നിന്ന ചൈനീസ് കുടുംബങ്ങളിൽ നിന്നുമാണ്, മഹായാന ബുദ്ധമതത്തിൻ്റെ ഈറ്റില്ലങ്ങളിൽ നിന്നാണ് ഈ സാമ്പത്തിക ദർശനത്തിന് നവീനമായ ഊടും പാവും തീർക്കുവാനുള്ള ജീവസുറ്റ ചരിത്രാംശം രൂപാന്തരപ്പെട്ടത് എന്നത് യാദൃച്ഛികമാണെന്ന് നിങ്ങൾ പറയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും.
അങ്ങനെയാണെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളൊക്കെ ഇതിൽ ആകൃഷ്ടരാവേണ്ടതാണ്. മറ്റൊന്നുകൂടി പറഞ്ഞാൽ ശ്രീരാമകൃഷ്ണൻ്റെയും വിവേകാനന്ദൻ്റെയും പ്രതിഭാധനമായ ദർശനങ്ങൾ കൊണ്ട് ബങ്കിം ചന്ദ്രൻ്റെയും മൈക്കൽ മധുസൂദനദത്തൻ്റെയും കാവ്യകേളി കൊണ്ട് പരിഷ്കൃതമായ ബംഗാളും ശ്രീശങ്കരൻ്റെയും ആ ദർശനത്തിൻ്റെയും വൈദിക ശേഷിയുടെയും ഈറ്റില്ലമായ കേരളവുമാണ് ഇന്ത്യയിൽ മുതലാളിത്ത പീഡനങ്ങൾ ഏറ്റവും കുറഞ്ഞിരുന്നിട്ടും ഈ രണ്ട് സംസ്ഥാനങ്ങളാണ് ഈ ദൗത്യം ഏറ്റെടുത്തതെന്നതും വെറുമൊരു യാദൃച്ഛിക സംഭവമല്ലെന്ന് കരുതുമെന്ന് തോന്നുന്നു.